ഹലോ ഫ്രണ്ട്സ്, C3 വേൾഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മീഷോന്ന് മേടിച്ച ഒരു പ്ലെയിൻ സാരി ഹാൻഡ് വർക്ക് ചെയ്ത കാര്യം. അപ്പോൾ ആ ഹാൻഡ് വർക്ക് ചെയ്ത നമ്മുടെ ആ മെറ്റീരിയൽ നമ്മളൊരു കുർത്തി പോലെ തയ്ക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് നെക്കാണ് വെട്ടണത്. നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടിരിക്കണ ഒരു വി നെക്ക് പാറ്റേണാണ് ഞാൻ ഇതിന് കൊടുത്തേക്കണത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കറക്റ്റ് അളവിനനുസരിച്ച് വി നെക്ക് വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുമേക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണേന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ ഇത് ചെയ്യണത്. ഇത് നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് വി നെക്ക് പാറ്റേൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടും ഒരേ അളവിൽ, അതായത് മുകളിലത്തെ മെറ്റീരിയലും താഴത്തെ നമ്മുടെ ലൈനിങ്ങും ഒരേ അളവിൽ തന്നെ വെട്ടിയെടുക്കണം. രണ്ടും കറക്റ്റ് നേരേക്കൊക്കെ വെച്ച്, അതായത് ഒപ്പമാണെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ, അതായത് നെക്ക് വെട്ടിയെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ ചെയ്യണത് ലൈനിങ്ങും സെപ്പറേറ്റഡ് ആയിട്ട് ചെയ്തതിന് ശേഷം പടിയടിച്ചിട്ടാണ് സാധാ വീനെക്ക് വെക്കാറ്. ഇത് വേറൊരു മോഡലാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണതാണ്. അതുപോലെ ലൈനിങ് നമ്മൾ ചുരിദാർമയ്ക്ക് അടിക്കണതിന് മുൻപായിട്ട്, അതായത് നല്ല തുണിമയ്ക്ക് അടിക്കണതിന് മുമ്പായിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി അടിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അടിഭാഗത്ത് ഇതുപോലെ മടക്കി അടിക്കാൻ ചില സമയത്ത് വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈനിങ് നല്ല മെറ്റീരിയൽമേക്ക് അറ്റാച്ച് ചെയ്യണതിന് മുൻപായിട്ട് രണ്ട് വശത്തിൻ്റെയും, അതായത് ഫ്രണ്ട് ഭാഗത്തിൻ്റെയും ബാക്ക് ഭാഗത്തിൻ്റെയും അടിഭാഗം ആദ്യം ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതായത് ഫോൾഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പതിച്ചടിക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ദേ ഫ്രണ്ട് സൈഡിൻ്റെ ഇത് വെട്ടിയെടുത്തു കണ്ടോ, ഇങ്ങനെ രണ്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അതായത് ഇത് ലൈനിങ്ങും അതിൻ്റെ മോൾ ഭാഗത്തിരിക്കുന്നതാണ് നമ്മുടെ നല്ല മെറ്റീരിയൽ. ഇനി ഇത് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് ഭാഗം മുകളിലും നല്ല മെറ്റീരിയൽ അടിയിലുമായിട്ട് വെച്ചിട്ട് കറക്റ്റ് ഇതേ ഷേപ്പിൽ തന്നെ അടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും എളുപ്പ വഴിയാട്ടത്. കാരണം നമുക്ക് പടിയടിക്കുക വേണ്ട, തുന്നിയൊന്നും വേണ്ട. ഇതാണെങ്കിൽ നേരെ ഇങ്ങോട്ട് അടിച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ ഞാൻ പെട്ടെന്ന്, ഞാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലായ കാരണം ഞാനെല്ലാം എളുപ്പപ്പണി ഉദ്ദേശിച്ച് ചെയ്യാറുള്ളൂ. പിന്നെ നല്ല വൈറ്റ് കളർ നൂലിട്ടിട്ട് തന്നെ വേണം അടിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം വീനെക്ക് നമുക്ക്, അതായത് അതിൻ്റെ ആ തുമ്പ് വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം അടിക്കാനായിട്ട്. അപ്പോൾ നമ്മളത് ഇത് അടിച്ചെടുത്തേക്കാണ്. നമ്മൾ കറക്റ്റായിട്ട് ലൈനിങ് അതുമേ അടിച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ മറച്ചെടുക്കുകയാണ് ചെയ്യണത് കണ്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം ഇതുപോലെ വന്ന് കിട്ടും. അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ അടിക്കണത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഒരു പടി വെട്ടാൻ പോയോ ഒന്നും വേണ്ട. കണ്ടോ, ഞാനപ്പോൾ അതിൻ്റെ വീനെക്ക് ഇതുപോലെ അടിച്ചെടുത്തു. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മീതെ കൂടെ ഒന്നും കൂടി പതിച്ചടിക്കണം. അപ്പോഴാണ് ഇച്ചിരി വൃത്തിയിലിരിക്കുള്ളൂ. നമ്മൾ നേരത്തെ അടിച്ചതുപോലെ തന്നെ ഇതിൻ്റെ മീതെ കൂടെ നന്നായിട്ട് ഇതുപോലെ പതിച്ചടിക്കുക. പതിച്ചടിച്ചതിന് ശേഷമുള്ളതാണ് ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ നമ്മൾ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാം ഒരേപോലെ ചേർത്ത് പിടിച്ചതിന് ശേഷം കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് കൂട്ടി യോജിപ്പിച്ചെടുത്തു. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യണത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ കുറേ വീഡിയോസ് ഇതിന് മുമ്പുള്ളതൊക്കെ ഒന്ന് സ്ക്രോൾ അപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കുറേ വീഡിയോസ് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് സൈഡും കൂടി സെയിം മോഡലിൽ തന്നെ തയ്ക്കുവാണ്. ഫ്രണ്ട് സൈഡ് വീനെക്ക് ആയ കാരണം ബാക്ക് സൈഡും ഞാൻ വീനെക്ക് തന്നെയാണ് കൊടുത്തത്. പക്ഷേ ബാക്ക് സൈഡിൽ കുറച്ച് കഴുത്ത് ഇറക്കി വെച്ചായിരുന്നു കേട്ടോ. എനിക്ക് ബാക്കിൽ ഇച്ചിരി ഇറങ്ങിയിരിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ 7ആണ് എടുത്തതെങ്കിലും കുറച്ചും കൂടി ഞാൻ ഇറക്കിയിരുന്നു, ഒരു 8ഒക്കെ എടുത്തായിരുന്നു. അപ്പോഴാണ് കുറച്ച് വൃത്തിക്ക് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അതായത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതൊക്കെ. ഇത് ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ ലൈനിങ്ങും ബാക്ക് സൈഡും കൂടി കൂട്ടിയെടുത്ത് വി നെക്കായിട്ട് അടിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇതുപോലത്തെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസാണ് ലോങ് വീഡിയോസായിട്ട് ഇടുന്നത്. പിന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.